പലരും ചോദിക്കാറുള്ളത്, ഖുർആൻ ഓതുമ്പോൾ സ്ത്രീകൾ തല മറയ്ക്കേണ്ടതുണ്ടോ, മുൻകൈ വരെ മറയ്ക്കേണ്ടതുണ്ടോ, അതേപോലെ തന്നെ കാലു പാദം വരെ മറയ്ക്കേണ്ടതുണ്ടോ എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിൽ ഉള്ളതുപോലുള്ളൊരു ഹിജാബ് ധരിച്ച് അവർ ഖുർആൻ ഓതേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. അതിനുള്ള ഉത്തരം, അങ്ങനെ ഒരു നിബന്ധന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചിട്ടില്ല എന്നുള്ളതാണ്. നമസ്കാരത്തിൽ മാത്രമാണ് മുഖവും മുൻകൈ ഒഴികെയുള്ള ഭാഗങ്ങൾ മറയ്ക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഖുർആനിൻ്റെ ഖിറാഅത്തിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൃത്യമായി പഠിപ്പിക്കും. കാരണം ഖുർആൻ പാരായണം ധാരാളമായി ചെയ്യുന്നവരായിരുന്നു നബിയുടെ ഭാര്യമാരും സഹാബ വനിതകളുമൊക്കെ. അപ്പോൾ എല്ലാ വീട്ടിലും എല്ലാ ദിവസവും നടക്കുന്ന ഒരു കാര്യത്തിൽ ഇതാ തലമറയ്ക്കണം, അതേപോലെ തന്നെയുള്ള വസ്ത്രങ്ങൾ പൂർണ്ണമായും ധരിക്കണം, എന്നാലേ നിങ്ങളുടെ തിലാവത്ത് ശരിയാകൂ എന്നൊരിക്കൽ പോലും ഒരു സൂചന കൊണ്ടുപോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആ വിഷയത്തിൽ സഹോദരിമാർ പ്രയാസപ്പെടേണ്ടതില്ല. വീടുകളിൽ വെച്ച് ധരിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഖുർആൻ പാരായണം ചെയ്യൽ ജായിസാണ്. തല മറയ്ക്കണമെന്നൊരു നിബന്ധനയില്ല. എന്നാലും മാന്യമായ രൂപത്തിൽ വസ്ത്രം ധരിക്കാനും ഖുർആനിനോടും അതിൻ്റെ പാരായണത്തോടുമുള്ള ഒരു മര്യാദ പാലിക്കാനും അവർ തയ്യാറാവണം. ആ നിലക്ക് തലമറച്ചുകൊണ്ടും മറ്റുമാണ് അവർ പാരായണം ചെയ്യുന്നതെങ്കിൽ അത് അഫ്ളലാണ്, ശ്രേഷ്ഠകരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. വുളുവോടുകൂടി അതിൻ്റേതായ അതവോടുകൂടി ഖുർആൻ പാരായണം ചെയ്യുന്നത് വളരെ ഹൈറായ കാര്യമാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഒരിക്കലും തലമറയ്ക്കൽ ഒരു നിർബന്ധമല്ല, അന്യപുരുഷന്മാരൊന്നും ഇല്ലെങ്കിൽ. ഇതാണ് ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്.